ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ട് സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയടക്കം ഇരുപത്തിയൊന്ന് ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങളാണ് പുറത്തുവിട്ടത്. നൂറ്റി ഇരുപത് കോടിയുടെ ആസ്തിയുള്ള മുതിർന്ന അഭിഭാഷകനായിരുന്ന ജസ്റ്റിസ് കെ വി വിശ്വനാഥനാണ് ജഡ്ജിമാരിൽ സമ്പന്നൻ.
മുപ്പത്തിമൂന്നിൽ ഇരുപത്തിയൊന്ന് ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങളാണ് സുപ്രീം കോടതി പരസ്യപ്പെടുത്തിയത്. നൂറ്റി ഇരുപത് ദശാംശം ഒൻപത് ആറ് കോടിയുടെ നിക്ഷേപമുള്ള ജസ്റ്റിസ് കെ വി വിശ്വനാഥനാണ് സുപ്രീം കോടതി ജഡ്ജിമാരിൽ സമ്പന്നൻ. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിൽ വിശ്വനാഥൻ ഒൻപത് പോയിന്റ് നാല് ഏഴ് കോടി രൂപ ആദായ നികുതി അടച്ചതായും സുപ്രീം കോടതി രേഖകളിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാളിയായ ജഡ്ജി കെ വിനോദ് ചന്ദ്രന്റെ ഭൂരിഭാഗം നിക്ഷേപവും മ്യൂച്വൽ ഫണ്ടുകളിലാണ്. പതിമൂന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയുടെ ആസ്തിയാണ് ജസ്റ്റിസ് വിനോദ് ചന്ദ്രനും ഭാര്യയ്ക്കുമുള്ളത്. ഒന്ന് ദശാംശം അഞ്ച് കോടിയോളം വരുന്നതാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ വസ്തുവകകൾ. നിയുക്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായിക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ പത്തൊമ്പത് ദശാംശം ആറ് മൂന്ന് ലക്ഷം രൂപയും പി പി എഫിൽ ആറ് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം രൂപയുടെ നിക്ഷേപവുമുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കി. ഒന്ന് ദശാംശം മൂന്ന് കോടി രൂപയുടെ ബാധ്യതയും ബി ആർ ഗവായിക്കുണ്ട്. ജഡ്ജിമാരുടെയും കുടുംബങ്ങളുടെയും ഭൂമി, സ്വർണം, നിക്ഷേപം തുടങ്ങിയ വസ്തുക്കളുടെ വിവരങ്ങൾ അടങ്ങുന്നതാണ് കോടതിയുടെ കണക്കുകൾ. ദില്ലി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്നും പണം കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് സ്വത്ത് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സുപ്രീം കോടതി കൊളീജിയം തീരുമാനിച്ചത്. പന്ത്രണ്ട് ജഡ്ജിമാരുടെ സ്വത്ത് വിവരങ്ങൾ സുപ്രീം കോടതി ഉടൻ പ്രസിദ്ധീകരിക്കും. Kairali News, ദില്ലി.